അതാണ് വേണ്ടത്. ഇന്നത്തെ സമൂഹത്തിലുള്ള പയ്യന്മാർ അതിനും ആ മുൻ ഇത് കരുത്തോടു കൂടി മുന്നോട്ട് വരണം.
കേരളത്തിൽ മാത്രമല്ലല്ലോ പിന്നെ ദാമ്പത്യം എന്നുള്ളത് നടക്കുന്നത്. അപ്പം കേരളത്തിൽ മാത്രം സ്വർണത്തിന് വില കുറ കുറയണം, കല്യാണം നടക്കണമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല.
ഒന്നെങ്കിൽ ആത്മഹത്യ, മാതാപിതാക്കൾക്ക് ആത്മഹത്യ, സ്വർണത്തിന് വില കൂടിയാൽ അതാ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല.
ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല. നമുക്ക് എഴുപതിനായിരം രൂപയൊന്നും കൊടുത്ത് ഒന്നും ചെയ്യാനില്ല. ഇനി ഞങ്ങൾക്ക് ബന്ദിക്കോസ് പള്ളിയിൽ പോയി ചേർന്ന് മക്കളെ വില രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് നമുക്ക്.
നമസ്കാരം. സ്വർണ്ണവില ഏകദേശം എഴുപതിനായിരത്തോട് അടുക്കുകയാണ്. ഇന്നലെ ഏകദേശം രണ്ടായിരത്തിലധികം രൂപയാണ് സ്വർണത്തിന് കൂടിയതെങ്കിൽ ഇന്ന് ആയിരത്തി നാനൂറിലധികം രൂപയാണ് സ്വർണത്തിന് കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, സ്ത്രീധന പീഡനം കാരണം അനേകം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന ഈ കേരളത്തിൽ ഇനിയും സ്വർണ്ണവില ഇങ്ങനെ ഉയരുകയാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ സ്വർണ്ണവില ഏകദേശം എഴുപതിനായിരത്തോട് അടുക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ സ്ത്രീധന പീഡനം കാരണം പെൺകുട്ടികൾ മരിക്കുന്നത് ഒരു നിത്യസംഭവമായിരിക്കാം. ഈ ഒരു അവസ്ഥയിൽ സാധാരണക്കാരൻ ഇങ്ങനെ ഒരു വില കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
സാധാരണക്കാരിത് വാങ്ങിക്കാതിരിക്കാനേ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത്. സാധാരണക്കാർക്ക് എന്ത് പറയാൻ പറ്റും? ഇത്രയും ഇങ്ങനെ കൂടുമ്പോൾ ഇതിപ്പോൾ ഏതാണ്ട് തോന്നുന്നത് അങ്ങനെ ആയിരുന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയൊക്കെ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു രീതിയിൽ വാങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സാധാരണക്കാരന് തികച്ചും ബുദ്ധിമുട്ടുള്ള ഒരു സംവിധാനമാണ്. കാരണം പാവപ്പെട്ട ഒരു വീട്ടിലെ ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിക്കണമെങ്കിൽ ഇന്ന് സ്വർണത്തിൻ്റെ വില ഡെയിലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായിട്ട് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം, ഉണ്ടായേ പറ്റുള്ളൂ. നമ്മുടെ നമ്മുടെ കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് യാതൊരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ് ഈ സ്വർണ്ണവില എന്ന് പറയുന്നത്. തികച്ചും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ ഇപ്പം പുതിയതായിട്ട് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഒരു സ്വർണം മേടിച്ചിടാൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. തികച്ചും ഇത് ഒരു നിയന്ത്രണം വിധേയമാകണം ഈ സംഭവം.
സാധാരണക്കാരൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം ഇങ്ങനെ കൂടുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് കുറച്ച് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വല്ലാത്ത രീതിയിലേക്കായിരിക്കും ഇനിയും ആത്മഹത്യ കൂടുക മാത്രമേ ഉള്ളൂ.
Because of American dollar is fluctuating day by day and the whole scenario of economic mismatch, the gold rate automatically increases.
സാധാരണക്കാരുടെ അവസ്ഥ, പെൺമക്കൾ വീട്ടിലിരിക്കും. പിന്നെ ഒന്നെങ്കിൽ ആത്മഹത്യ, മാതാപിതാക്കൾക്ക് ആത്മഹത്യ, സ്വർണത്തിന് വില കൂടിയാൽ അതാ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. സാധാരണ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് ഇരിക്കാനും പറ്റില്ല.
സ്വർണ്ണവില കൂടുന്നത് സാധാരണക്കാരന് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. വിവാഹ വിവാഹ ആവശ്യങ്ങൾക്കായാലും പിന്നെ സാധാരണക്കാരൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനടി ഒരു പരിഹാരം പോലെ യൂസ് ചെയ്യാവുന്ന ഒരു വസ്തുവാണ് സ്വർണം. ലിക്വിഡ് മണിയായിട്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം വില കൂടുമ്പോൾ സ്വർണത്തിൻ്റെ ലോൺ എടുക്കുകയാണെങ്കിൽ അതിന് ലാഭമാണ്. പക്ഷേ തിരിച്ചടവ് അതുപോലെ ബുദ്ധിമുട്ട് വരണില്ലേ? അപ്പം സ്വർണ്ണവില കൂടുന്നത് ഇത് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം.
സാധാരണക്കാരുടെ ആവശ്യ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണത്തിന് വില എപ്പോഴും കൂടി നിൽക്കുന്ന നല്ലത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ ഉള്ള ഒരു വസ്തു എന്ന് പറയുന്നത് നമുക്ക് പിന്നീടത് പണയം വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു വസ്തുവാണല്ലോ. അതുകൊണ്ട് സ്വർണത്തിന് വില കൂടുന്നതിനോട് പിന്നെ ഈ സ്ത്രീധനം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ് മാറിക്കിട്ടണം, അതാണ് നല്ലത്.
അതിന് പെൺകുട്ടികൾ വിചാരിച്ചാലല്ലേ നടക്കത്തുള്ളൂ.
പെൺകുട്ടികൾ വിചാരിക്കണം അത്. അപ്പം ഡിമാ ആ അതിന് സ്വർണത്തിൻ്റെ ഡിമാൻഡ് കുറയണമെന്നില്ല.
എങ്കിൽ ഡിമാൻഡ് കുറച്ച് കുറയുമായിരിക്കും.
അത് കല്യാണം മറ്റു രാജ്യങ്ങളിലും നടക്കുന്നുണ്ടല്ലോ എന്ന് വെച്ച് അതിപ്പം കേരളത്തിൽ മാത്രമല്ലല്ലോ പിന്നെ ദാമ്പത്യം എന്നുള്ളത് നടക്കുന്നത്.
എല്ലാ രാജ്യങ്ങളും
അപ്പം കേരളത്തിൽ മാത്രം സ്വർണത്തിന് വില കുറ കുറയണം കല്യാണം നടക്കണമെന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. സ്വർണത്തിന് എപ്പോഴും വില കൂടുന്നത് തന്നെയായിരിക്കണം ഇപ്പോൾ ആയിരിക്കും നല്ലത്. അതാണ് അസറ്റായിട്ടുള്ളൊരു കാര്യം നമ്മുടെ കയ്യിലുള്ളതാണ് അത്.
നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ആവശ്യം വന്നിരുന്നാലും
ആ ആവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കൊണ്ട് വെക്കാൻ എപ്പോഴും നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുള്ളൊരു സാധനമാണത്. ഏത് സമയത്തും നമുക്ക് മൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ.
അതിന് മൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ
മൂല്യം കുറയുന്നതിനോട് താല്പര്യമില്ല.
സാധാരണക്കാരുടെ അവസ്ഥ സ്വർണം ഉപയോഗിക്കാനേ പാടില്ല. പെൺ പെൺകുഞ്ഞു കുഞ്ഞുങ്ങളെ കെട്ടിച്ച് വിടാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാകും. അതാണ്.
നമ്മളെല്ലാവരും കൂടെ ഒരുപോലെ ഒന്നിച്ച് നിന്ന് അതിനോട്ട് പ്രതി പ്രതികരിക്കണം.
ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല. നമുക്ക് എഴുപതിനായിരം രൂപയൊന്നും കൊടുത്ത് ഒന്നും ചെയ്യാനില്ല. ഇനി ഞങ്ങൾക്ക് ബന്ദിക്കോസ് പള്ളിയിൽ പോയി ചേർന്ന് മക്കളെ വില രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് നമുക്ക് കെട്ടിച്ച് വിടാമെന്നേ ഉള്ളൂ. അതേ ഉള്ളൂ. അവർക്കൊരു വാച്ച് കൊടുക്കുമ്പം അവർ ഹാപ്പിയാവും. അത്ര തന്നെ.
അതായിരിക്കും നല്ലത്.
നമുക്ക് പിള്ളേരെ പോലും കെട്ടിക്കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ സ്വർണ്ണം ഇങ്ങനെ വില കൂടിയാൽ നമുക്ക് എങ്ങനെ വാങ്ങാൻ കഴിയും? ഇന്ന് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. എങ്ങനെ അവരെ പറഞ്ഞയക്കുമെന്നുള്ള ഒരു ഭീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. അവരെ സമയമാകുമ്പോൾ ഒരു ലക്ഷം ആവും ഈ കണക്കാണെങ്കിൽ. ഏതായാലും ഇത് താഴോട്ട് വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എന്തിനു ചെയ്യാൻ? വീട്ടിലിരിക്കും പെൺപിള്ളേർ, പെണ്ണുങ്ങൾ വീ കൊച്ചുങ്ങൾ വീട്ടിലിരിക്കും. അവർക്ക് വാങ്ങിക്കാനുള്ള കഴിവുണ്ടോ അതിന്? ഇത്രയും രൂപ കൊടുത്തൊക്കെ വാങ്ങിക്കാൻ കഴിവുണ്ടോ? അപ്പം പിച്ചക്കാരായിരിക്കും ചിലപ്പോൾ, ചിലപ്പം ഒരു ഗതി ഇല്ലാത്തവരായിരിക്കും. ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്. അവരെ വീട്ടിലെ പെൺകുട്ടികളെല്ലാം ഇറങ്ങി പോവേ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യും. അല്ലാതെ അവർക്ക് ഉരുപ്പടിയൊന്നും വാങ്ങിക്കാൻ ഇത്രയും രൂപ കൊടുത്തൊക്കെ വാങ്ങിക്കാനുള്ള കഴിവ് ഇന്ന് നമുക്കും ഇല്ല, അവർ നമുക്കാണെങ്കിൽ ഒട്ടുമില്ല.
മാരേജിൽ അവർ gold കൂടുതൽ വാങ്ങുകയും അപ്പോഴേക്കും ലൈക്ക് പൈസ എന്തായാലും കൂടുതൽ. അപ്പോൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്നവർക്ക് അത് വലിയൊരു പ്രശ്നമായിരിക്കും. പ്രത്യേകിച്ച് ഈ സ്ത്രീധനമൊക്കെ കൊടുക്കുമ്പോൾ it will be a problem.
പക്ഷേ സാധാരണക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവത്തില്ലേ?
അതെ, അതായത് കൂടുതൽ സ്ത്രീധനം അല്ലെങ്കിൽ ചോദിക്കുമ്പോഴൊക്കെ അവർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും.
സാധാരണക്കാർക്ക് ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ പൊന്നിൻ്റെ വില കൊണ്ട് അവരെ കല്യാണം. അതുപോലെ ഇപ്പോഴത്തെ സിറ്റുവേഷനിലനുസരിച്ചിട്ട് ഓരോരുത്തർ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കല്യാണത്തിൻ്റെ ചിലവ്, പിന്നെ ആഡംബര കല്യാണങ്ങളല്ലേ. അതാ ആ അപ്പോൾ ആ കൂടുമ്പോൾ അത് അവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കാം.
അതിൻ്റെ കൂടെ ഈ സ്വർണ്ണ വിലയും കൂടെ കൂടുമ്പോ
ഈ മുസ്ലിംസ് തന്നെ പിന്നെ കുറേ ആഡംബരം പൊന്ന് പിന്നെ ആ കൊടി മാല വേറെ, ബ്രേസ്ലെറ്റ് വേറെ, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്,
ചോക്ലേറ്റ്സ് അതിന് തന്നെ ആവുന്നുണ്ട് ഇപ്പോൾ ഒന്നൊന്നര ലക്ഷം.
ഒരുപാട് റേറ്റ്.
ആ
അപ്പൊ ഇല്ലേ ചേച്ചി, ഇപ്പൊ നമുക്ക് ആൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഞങ്ങൾക്ക് സ്വർണം വേണ്ട, ഞങ്ങൾ വാങ്ങിക്കുമ്പോ സ്വർണം മേടിച്ച് കെട്ടത്തില്ല എന്നൊക്കെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മേ ബി ഇതിന്റെ ഡിമാൻഡ് കുറയത്തില്ലേ?
ആ ആ കുറേ ആയിരിക്കും.
കുറയായിരിക്കും.
ഇങ്ങോട്ട് സ്ത്രീധനം മേടിക്കും, അതാണ് എൻ്റെ ഉദ്ദേശം.
ചേട്ടന് പെൺകുട്ടികളാണോ?
ഏ ആ രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഇനി എൻ്റെ മക്കളെ കല്യാണത്തിന് ഞാൻ ഇങ്ങോട്ട് സ്ത്രീധനം പറയും, എൻ്റെ കല്യാണം കഴിച്ചു കൊടുക്കും.
ആ എല്ലാ സാധനം ഞാൻ ഇങ്ങോട്ട് മേടിച്ചതാണ്. ഞാൻ മേടിച്ചിട്ടൊന്നുമില്ല, എനിക്ക് തന്നതാണ്. പക്ഷേ എൻ്റെ പിള്ളേർക്ക് കല്യാണം കഴിച്ചു കൊടുക്കും, ഞാൻ ഇങ്ങോട്ട് മേടിക്കും.
ഇങ്ങോട്ട് മേടി
പെൺകുട്ടികൾക്ക് കല്യാണം കഴിച്ചു കൊടുക്കും, അല്ല നല്ലത്.
പാവപ്പെട്ടവരുടെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയായിരിക്കും. അല്ലാതെ എന്താ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ gold rate കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അതിനൊരു പരിഹാരം എങ്ങനെയെങ്കിലും ഇല്ലാതെ ഉണ്ടായെങ്കിൽ തന്നെയാണ് ഇന്ന് ഇങ്ങനെ താഴ്ന്നതിൽ നിൽക്കുന്നവർക്ക് നമുക്ക് കുട്ടികളെ പെൺമക്കളുള്ളവരിനെ എനിക്കുണ്ട് ഇനി ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിക്കാൻ ഒരാളെ അയച്ചിട്ടുള്ളൂ. വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം സ്ത്രീധനം ഇല്ല എന്ന് പറഞ്ഞാൽ ഏതില്ലെങ്കിലും നമ്മൾ കൊടുക്കും അല്ലേ? നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യും, നമ്മളുള്ളത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും കൊടുക്കണം.
കുറച്ചെങ്കിലും ഒന്ന് എടുത്ത് കൊടുക്കാനെടുത്ത്
പക്ഷേ കൊടുക്കാൻ നമ്മൾ ഇന്നത്തെ റേറ്റിൽ നമുക്ക് നമ്മളെ കൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല, അത് അതാണ്.
അവസ്ഥയായിരിക്കും. ഇപ്പൊ ഒരു പക്ഷേ ഇല്ലേ, ഇപ്പൊ ആൺകുട്ടികൾ ഇനി ഞാൻ സ്ത്രീധനം വാങ്ങിച്ച് കല്യാണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ പെൺകുട്ടികൾ പറയാണ് ഞാൻ സ്ത്രീധനം വാങ്ങി പോകുന്നില്ല എന്നൊരു ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ മേ ബി ഡിമാൻഡ് മാറത്തില്ലേ?
ഉം. പക്ഷെ നമ്മൾ എങ്ങനെയായാലും നമ്മൾ എത്രയായാലും ഒരു അച്ഛനമ്മ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുട്ടികൾക്ക് സ്ത്രീധനം എന്നുള്ള രീതിയിലല്ലെങ്കിലും കുറച്ച് നമ്മൾ കൊടുക്കാൻ നമ്മളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ രീതിയിലായി നമ്മൾ കൊടുക്കും. പക്ഷേ ഇങ്ങനെ ഈ ഒരു റേറ്റ് വരുന്ന സമയമാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. സ്ത്രീധനമായിട്ട് നമ്മളതിനെ അംഗീകരിക്കുന്നില്ല. ഇങ്ങോട്ട് കൊണ്ടുവരുന്നതായാലും നമ്മൾ സ്ത്രീധനം വാങ്ങുക എന്നുള്ളതല്ല, കുട്ടിയെ അങ്ങനെ ആ ഒരു ഇതിനെ നമ്മൾ പരിഗണിക്കുന്നുള്ളൂ.
ഒരു സാഹചര്യം
ആരാണ് വേണ്ടെന്ന് വയ്ക്കുന്നത്? ബന്ധകോസുകാരാണെങ്കിൽ വേണ്ടെന്ന് വയ്ക്കുക, അല്ലാതെ സാധാരണ എല്ലാവരും സ്വർണ്ണം ഉപയോഗിക്കും.
ഉണ്ടോ?
എത്ര ശതമാനം ആൾക്കാർ ഇത് ഉപേക്ഷിക്കും? ഉപേക്ഷിക്കാനും തയ്യാറല്ലല്ലോ. കുട്ടികൾ വേണം വേണമെന്നല്ലേ പിന്നെയും പറയുന്നത്. ആ ഒരു തലമുറയിലല്ലേ ഇപ്പോൾ ഉള്ളത്.
അതുകൊണ്ട് ആ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ
ആ മെന്റാലിറ്റി വരികയാണെങ്കിൽ തീർച്ചയായും സ്വർണ്ണവില കുറയും.
സ്വർണം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഈ ആവശ്യം വരില്ല. സ്വർണത്തിന് ആവശ്യകത ഉണ്ടാകുന്നു എന്നുള്ള സത്യാവസ്ഥയുണ്ട്. അതാണ് വിപണിയിൽ ആവശ്യമുള്ളതുകൊണ്ട് ഇതിന് വില കൂടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേണ്ട.
ആ എന്നാണ് തോന്നുന്നത്. കാരണം ഇങ്ങനെ കൂടി കൂടി വരുമ്പോഴത്തേക്ക് അത് സ്വർണ്ണം ആർക്കും വേണ്ടെന്ന് പറയുന്നില്ലല്ലോ. ഇഷ്ടംപോലെ ആളുകൾ വീണ്ടും വീണ്ടും വാങ്ങുകയല്ലേ, അവർക്കൊണ്ട് അവർക്കൊരു പ്രശ്നമില്ലാന്ന് തോന്നുന്നു.
ആരും സ്വർണ്ണം ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു മാറ്റം വന്നാൽ സ്വർണം ആരും തന്നെ പിന്നെ സ്വർണത്തിന് വില താഴും. അങ്ങനെ ഒരു തീരുമാനം എല്ലാവരും എടുത്താൽ, ഒന്നെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ എന്നാ പെൺകുട്ടികൾ അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ നല്ലതാണ്, സ്വർണത്തിന് വിലയും താഴും.
ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർണ്ണത്തിനോടൊക്കെ അമിതമായിട്ടുള്ളൊരു ആഗ്രഹമാണല്ലോ. അപ്പം കുറേയൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ പുതുതായിട്ട് പെൺകുട്ടികൾ പോലും അവർക്കും സ്വർണ്ണത്തിനോട് താല്പര്യം ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണം കല്യാണ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർക്ക് സ്വർണം വേണമെന്ന് ആവശ്യപ്പെടുന്നവർ തന്നെയാണ്. അവർ പൊതുവേ സാധാരണ നടക്കുമ്പോഴൊന്നും അല്ലെങ്കിൽ സാധാരണ ഉപയോഗത്തിൽ അവർ അത് വലുതായിട്ട് സ്വർണ്ണം ഉപയോഗിക്കുന്നില്ല.
പക്ഷെ കല്യാണം വരുമ്പോ
പക്ഷേ കല്യാണ ആവശ്യങ്ങൾക്ക് അവർക്ക് നൂറ് പവനോ നൂറ്റമ്പത് പവനോ വേണമെന്നവർ പെൺകുട്ടികൾ തന്നെ ഡിമാൻഡ് ചെയ്യുന്നു. അപ്പം അവരുടെ ഭാഗത്തുനിന്നും കൂടെ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവണം, മാറ്റം ഉണ്ടാവണം.
മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ
ഇങ്ങനെ അധികം ഡിമാൻഡ് കൊടുക്കുന്നതുകൊണ്ടാണല്ലോ അതിൻ്റെ വിലയും കൂടുന്നത്. അപ്പോൾ നമ്മൾ തന്നെ ശ്രമിക്കണം. അങ്ങനെ സ്വർണ്ണവില കൂടുന്നത് എന്തുകൊണ്ട് അത്ര നല്ലതല്ലല്ലോ, പല പല മേഖലകളിലും ചിന്തിച്ചാൽ. പിന്നെ അത് ലിക്വിഡ് മണിയായിട്ട് എപ്പോഴും കൺവേർട്ട് ചെയ്യാൻ പറ്റും, അത് അതിൻ്റെ ഒരു ഫാക്ടർ തന്നെ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ ഒരു അമിതമായിട്ടുള്ളതിനോടുള്ള ആഗ്രഹം കുറയ്ക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
എനിക്ക് ഗോൾഡിൽ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ എനിക്കത് അറിയത്തില്ല.
ഇപ്പൊ ഇല്ലേ, ഇപ്പൊ കല്യാണം നമ്മൾ ഓരോ കുട്ടികൾക്ക് വരുന്ന സമയത്തായിരുന്നാലും
ആഹ് അപ്പൊ കല്യാണം കഴിക്കാൻ gold വേണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഇല്ല, ആ ഒരു മാറ്റം എല്ലാവരും എടുത്തു കഴിഞ്ഞാൽ
കല്യാണം ആഹ് വിഷയമില്ല. gold അത് അവരുടെ ഇൻട്രസ്റ്റ് അല്ലേ?
ഏതേലും പെൺകുട്ടികൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ?
ഒരു കുട്ടികളും എടുക്കത്തില്ല. അവർക്കും ആഗ്രഹമില്ലേ? എത്ര പാവപ്പെട്ട കുഞ്ഞുങ്ങളാണേലും എല്ലാവരും ഉപയോഗിക്കുമ്പോൾ അവർക്കും ഒരാഗ്രഹം കാണുമല്ലോ. അവൻ്റെ അവരുടേത് എൻ്റെ കൂടെ എൻ്റെ എൻ്റെ പിന്നെ അനിയത്തിയാണ്. അവരുടെ അവർക്ക് ഒരു തരി സ്വർണ്ണമില്ലേ, പതിനെട്ട് പത്തൊമ്പത് വയസ്സായി, മേടിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ല.
ഞങ്ങൾക്ക് സ്വർണം വേണ്ട എന്നൊരു തീരുമാനം എടുത്താൽ മേ ബി മാറത്തില്ലേ?
അതാണ് അതാണ് വേണ്ടത്. ഇന്നത്തെ സമൂഹത്തിലുള്ള പയ്യന്മാർ അതിനും ആ മുൻ ഇത് കരുത്തോടു കൂടി മുന്നോട്ട് വരണം. വന്ന് പെൺകുട്ടികളെ സ്വർണം ഒന്നും വേണ്ട, സ്ത്രീധനമേ വേണ്ട, സ്ത്രീ മാത്രം മതി എന്നുള്ള ഇതിൽ വന്ന് വിവാഹം കഴിച്ചുകൊണ്ട് പോകണം. അതാണ് നമ്മുടെ ആഗ്രഹം.
ഞങ്ങൾ
ഒന്നീ കുറച്ച് ചോദിക്കാം അവര്, അല്ലെങ്കിൽ gold rate എന്തായാലും കുറയാൻ പോണില്ലല്ലോ.
പോകുന്നില്ല. അല്ലെങ്കിൽ പെൺകുട്ടികളൊന്ന് വിചാരിച്ചാൽ മതിയല്ലോ, ഞാൻ സ്ത്രീധനം കൊടുത്ത് കെട്ടാം.
ഏ സ്ത്രീധനം വാങ്ങാതെ കെട്ടുന്ന എത്രയോ പേരുണ്ട് ഇപ്പോൾ ഈ നാട്ടിൽ. അപ്പോൾ.
ഇപ്പോഴത്തെ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ കുട്ടികളെല്ലാം സ്വർണത്തിനെതിരാണ്. സ്വർണ്ണം അവർ ഉപയോഗിക്കുന്നത് തീരെ കുറഞ്ഞു.
പ്രത്യേക പ്രത്യേകിച്ച് ഞങ്ങൾ കണ്ണൂർക്കാർ സ്ത്രീധനം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാത്ത ആൾക്കാരാണ്.
അതുകൊണ്ടൊന്നും ആശങ്കപ്പെടേണ്ടതില്ല.
ഞങ്ങൾക്കിതിലൊരു അറിയുമില്ല.
ഇല്ല, അതുകൊണ്ട്
പുതിയ തലമുറ ഗോൾഡിനെതിരാണ്. അതുകൊണ്ട് സ്വർണ്ണം അവർക്ക് വേണമെന്നില്ല, താല്പര്യമില്ല.
ഇല്ല.
ഇല്ല, അതുണ്ടല്ലോ.
പക്ഷെ ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നവരില്ലേ?
ഭൂരിഭാഗവും ഭൂരിഭാഗവും പുതിയ തലമുറ വിദ്യാഭ്യാസപരമായി മുന്നോക്കമുള്ളവരാണ് കുട്ടി പെൺകുട്ടികൾ.
വേണ്ടാന്നേ.
അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നുണ്ട്? അത് മാത്രമല്ല, ഇന്ന് പെൺകുട്ടികളെ കിട്ടാനില്ല. അതുകൊണ്ട് ആൺകുട്ടികളാണ് ഇന്ന് കല്യാണം കഴിക്കാത്ത നാൽപ്പത് അൻപത് വയസ്സുള്ള ആളുകളുണ്ട്. പെൺകുട്ടികളെ സംബന്ധിച്ചോളം ഇന്ന് ഇല്ല, അവർ റെയർ കേസാണ്. അതുകൊണ്ട് പെൺകുട്ടികൾക്ക് ഇന്ന് ഡിമാൻഡുണ്ട്.
ഇത്രയും റേറ്റ് കൂടിയിട്ട് തന്നെ ആൾക്കാർ പിന്നെ അതിന് പിന്നെ ഓടി നടക്കുക സ്വർണ്ണത്തിന് വേണ്ടി.
എത്ര വില കൂടിയാലും ആൾക്കാർ വാങ്ങിക്കും.
എത്ര വില കൂടി മേടിച്ചോണ്ടായിരിക്കും. അത് തീർച്ചയായിട്ടും അതിന് ഒരു ഒരു കാലത്തും ഡിമാൻഡ് കുറയാത്ത ഒരു സാധനം തന്നെയാണ്.